ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് ചുറ്റും കുരുക്ക് മുറുകുന്നു. പ്രതിപക്ഷത്തിനൊപ്പം സ്വന്തം പാർട്ടിയിൽ നിന്നും രാജി ആവശ്യം ശക്തമായതോടെ സിദ്ധരാമയ്യ പ്രതിരോധത്തിലായിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ സിദ്ധരാമയ്യ മുഖ്യമന്ത്രി പദം ഒഴിയുന്നതാണ് ഉചിതമെന്ന അടക്കം പറച്ചിലുകൾക്കിടെ ഈ ആവശ്യമുന്നയിച്ച് സംസ്ഥാന കോൺഗ്രസിലെ ഉന്നത നേതാക്കളിൽ ചിലർ പരസ്യമായി രംഗത്തെത്തിയതും ശ്രദ്ധേയം. കർണാടകയിലെ മുഖ്യ പ്രതിപക്ഷമായ ബിജെപിയും സഖ്യകക്ഷികളായ ജനതാദൾ സെക്കുലറും സമാനമായ ആവശ്യം ശക്തമായി ഉന്നയിച്ചു രംഗത്തെത്തി. സിദ്ധരാമയ്യ സ്ഥാനമൊഴിയണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധവും അരങ്ങേറുന്നുണ്ട്. കേന്ദ്രമന്ത്രിയും ബിജെപി നേതാവുമായ പ്രഹ്ലാദ് ജോഷി, മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്ര തുടങ്ങിയ പ്രമുഖർ രാജി ആവശ്യം ഉന്നയിച്ചവരിൽ ഉൾപ്പെടുന്നു. തുടർഭരണമെന്ന ബിജെപിയുടെ സ്വപ്നം തകർത്തുകൊണ്ടാണ് 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിദ്ധരാമയ്യ സർക്കാർ അധികാരത്തിലെത്തുന്നത്. എന്നാൽ കൊല്ലം 2 തികയ്ക്കും മുൻപേ മൂഡ കേസ് സിദ്ധരാമയ്യയെ പിടികൂടി. സിദ്ധരാമയ്യയുടെ തലക്ക് മുകളിൽ തൂങ്ങുന്ന വാളാണ് മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി അഥവാ മൂഡയുടെ ഭൂമിയിടപാട് കേസ്. മൂഡ ഏറ്റെടുത്ത ഭൂമിക്ക് പകരം അതിനേക്കാൾ മൂല്യമേറിയ ഭൂമി പകരം നൽകിയെന്നതാണ് മൂഡ അഴിമതി. സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിയിൽ നിന്ന് 3.2 ഏക്കർ സ്ഥലം ഏറ്റെടുക്കുകയും അതിനു പകരമായി കണ്ണായ സ്ഥലത്ത് 14 പ്ലോട്ടുകൾ നൽകിയെന്നുമാണ് ആരോപണം. ഏറ്റെടുത്ത സ്ഥലത്തേക്കാൾ പതിന്മടങ്ങ് വിലയുള്ള ഭൂമിയാണ് ഇവർക്ക് പകരം നൽകിയതെന്നതടക്കമുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഭാര്യ അടിച്ച സെൽഫ് ഗോളാണിപ്പോൾ സിദ്ധരാമയ്യക്ക് വീഴ്ചയിലേക്ക് പതിക്കാനുള്ള വഴിയൊരുക്കിയത്. പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കാമെന്ന ഭാര്യയുടെ സമ്മതം കുറ്റം ചെയ്തതിന്റെ തെളിവാണെന്നും സിദ്ധരാമയ്യ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുക മാത്രമാണ് പോംവഴിയെന്നും കർണാടക ബിജെപി അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്ര ആവശ്യപ്പെടുന്നു. തനിക്കെതിരായ വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന്റെ ഇരയാണ് തന്റെ ഭാര്യയെന്ന് സിദ്ധരാമയ്യ പറഞ്ഞെങ്കിലും ഇനി ഊരിപ്പോരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനു ഭൂമി തിരിച്ചു കൊടുക്കുന്നു എന്നാണ് പൊതുജനത്തിന്റെ ചോദ്യം. സിദ്ധരാമയ്യ എന്ന നേതാവ് വീഴുമ്പോൾ ബിജെപി ക്യാമ്പുകളിൽ ആഹ്ലാദത്തിമിർപ്പുയരും. പക്ഷേ അത്ര തന്നെ ആഹ്ലാദത്തിലാണ് ഡി കെ ശിവകുമാറും രാഹുൽ ഗാന്ധിയും. കാരണം രാഹുൽ ഗാന്ധിയുടെ മനസ്സിലെ കർണാടക മുഖ്യമന്ത്രി ഡി കെ ആയിരുന്നു. കൂടാതെ വളരെ നാൾ കൂടിയുള്ള ഡി കെ ശിവകുമാറിന്റെ ആഗ്രഹമാണ് കർണാടക മുഖ്യമന്ത്രി സ്ഥാനം. കർണാടക കോൺഗ്രസിലെ സമ്മർദ്ദമായിരുന്നു സിദ്ധരാമയ്യയെ മുഖ്യമന്ത്രി പദത്തിൽ വാഴിക്കാൻ കാരണമായത്. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.